സംസ്ഥാനത്തെ ക്രമസമാധാനത്തിൻ്റെ ചുമതലയുള്ള അഡീഷണൽ DGP Ajith Kumar മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ ദൂതനായി 2023 മെയ് 22-ാം തീയതി ഔദ്യോഗിക കാർ മാറ്റി പ്രൈവറ്റ് കാറിൽ മറ്റൊരു RSS നേതാവിനോടൊപ്പം, അത് അങ്ങ് പറഞ്ഞ RSS നേതാവൊന്നുമല്ല, കോൺഗ്രസ് നേതാവൊന്നുമല്ല, RSS നേതാവ് ഞാൻ പറഞ്ഞ നേതാവിനോടൊപ്പം RSSൻ്റെ ക്യാമ്പ് നടക്കുന്ന വിദ്യാമന്ദിർ സ്കൂളിൽ പോയി മണിക്കൂറുകളോളം ചർച്ച നടത്തി. ഈ ആരോപണം ആദ്യം ഉന്നയിച്ചത് ഞാനാണ്, സെപ്റ്റംബർ 4-ാം തീയതി. എനിക്ക് ഈ വിവരം കിട്ടി, ഒരു മാസം കിട്ടി, ശരിയാണോ എന്ന് 100% പരിശോധിച്ചിട്ടാണ് ഞാനൊരു ആക്ഷേപമായിട്ട് ഉന്നയിച്ചത്. സാർ, അത് ആദ്യം BJP president നിങ്ങളുടെ സുഹൃത്ത് ആദ്യം നിഷേധിച്ചു, സുരേന്ദ്രൻ, ഉണ്ടയില്ലാത്ത വെടിയാന്ന് പറഞ്ഞു. RSS നേതാക്കൾ മാധ്യമങ്ങളിൽ വിളിച്ചു പറഞ്ഞു, ഹൊസബല എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറി 3 കൊല്ലക്കാലം തൃശ്ശൂരിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ധൈര്യം ഉണ്ടെങ്കിൽ സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുക്കാൻ പറഞ്ഞു. CPM നേതാക്കൾ നിഷേധിച്ചു. ചിലർ ചോദിച്ചു, എന്താ അജിത് കുമാർ കണ്ടാ എന്താ കുഴപ്പം? ഇപ്പൊ മറുപടി പറയാൻ പോണ പാർലമെന്ററി മന്ത്രി അടക്കം പറഞ്ഞു, എന്താ കുഴപ്പം? അദ്ദേഹം പാർട്ടിക്കാരനൊന്നും അല്ലല്ലോ, പാർട്ടിക്കാരൻ CPM കാരനല്ലല്ലോ. അല്ല, നിങ്ങളൊക്കെ പല കാര്യത്തിലും മറുപടി പറയും, CPM കാരനൊന്നും അല്ലല്ലോ അദ്ദേഹം എന്ന് പറഞ്ഞു. സാർ, ഞങ്ങളുടെ ചോദ്യം ഇതാണ്. 10 ദിവസത്തിനകം അദ്ദേഹം വേറൊരു സീനിയർ RSS നേതാവിനെ കാണുന്നു, റാം മാധവിനെ കാണുന്നു. എന്തിനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി RSS നേതാക്കളെ കാണാൻ ഈ അജിത് കുമാറിനെ പറഞ്ഞയച്ചത്? അപ്പൊ നിങ്ങൾ പറയും, യെസ്, നിങ്ങൾ പറയും മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ല പോയത്. ഞാൻ വാദത്തിന് വേണ്ടി സമ്മതിക്കാം, വാദത്തിന് വേണ്ടി മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ല, ഇയാൾ ഒറ്റയ്ക്ക് പോയതാണ്. സർ, മെയ് 23-ാം തീയതി രാവിലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ടേബിളിൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് വരികയാണ്. ഇന്നലെ additional DGP law and order RSS നേതാവുമായിട്ട് മണിക്കൂറുകളോളം സംസാരിച്ചു. സാർ, മുഖ്യമന്ത്രി അറിയാതെയാണ് പോയതെങ്കിൽ ഈ അജിത് കുമാറിനെ വിളിച്ച് പട്ടിൽ പൊതിഞ്ഞ ഒരു ശകാരമെങ്കിലും ചെയ്യണ്ടേ? പട്ടിൽ പൊതിഞ്ഞ ശകാരം ചെയ്യണ്ടേ? DGPയോട് വിളിച്ച് ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പറയണ്ടേ? പറഞ്ഞോ? എന്താ പറയാതിരുന്നത്? എന്താണ് അന്വേഷണം ഉത്തരവിടായിരുന്നത്? മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോയത്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോയത്. ഇല്ലെങ്കിൽ പിണറായി വിജയനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞു, നിങ്ങൾ പറയണം, നിങ്ങളുടെ നേതാവാണ്. നിങ്ങളുടെ നേതാവ് അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള അദ്ദേഹത്തിന്റെ കീഴിൽ വിശ്വസ്തനായി പ്രവർത്തിക്കുന്ന ഒരാൾ RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെയും RSS നേതാക്കന്മാരെയും തുടർച്ചയായി അവരുമായി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അയാളെപ്പോഴും തുടരല്ലേ? ലോ ആൻഡ് ഓർഡർ അയാളെ കൺട്രോളല്ലേ? ലോ ആൻഡ് ഓർഡർ കൺട്രോളല്ലേ? അയാളെ കൺട്രോളല്ലായിരുന്നോ? 4-ാം തീയതി ഞാൻ ആരോപണം ഉന്നയിച്ചു.
25-ാം തീയതി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇപ്പോഴാണോ പിണറായി വിജയൻ അന്വേഷണത്തിന് ഉത്തരവിടുന്നത്? സെപ്റ്റംബർ 25-ാം തീയതി 2023 മെയ് 22-ൽ നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച്, ജൂൺ 1-ാം തീയതി തിരുവനന്തപുരത്ത് നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് എത്ര 16 മാസം കഴിഞ്ഞിട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ ആ അന്വേഷണത്തെ പ്രഹസനം എന്നല്ലാതെ ഞങ്ങൾ എന്ത് വിളിക്കും? അതാണ് ചോദ്യം. വളരെ സിമ്പിളാണ്. അപ്പൊ അത് പോയത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് സെൻട്രൽ ഏജൻസീസിന്റെ കേസുകളുണ്ട്. ആ കേസുകൾ ഒത്തുതീർപ്പാക്കണം. അതിന് BJPയുമായി ധാരണയുണ്ടാക്കി. ഞങ്ങൾ ആദ്യമായിട്ടല്ലല്ലോ പറയുന്നത്. There is an unholy nexus between BJP and CPM in Kerala. ഞങ്ങൾ നിങ്ങളുടെ ദേശീയ നേതൃത്വത്തെക്കുറിച്ച്, സീതാറാം യെച്ചൂരിയെക്കുറിച്ച് ഞങ്ങൾ ആക്ഷേപം ഉന്നയിച്ചു. ഞങ്ങൾ കേരള ലീഡേഴ്സാണ് ഈ ബന്ധം. സാർ, ഈ ഉദ്യോഗസ്ഥന്മാരെ ഇതിനു മുൻപും തെറ്റായ വഴികളിലൂടെ ഉപയോഗിച്ചിട്ടുണ്ട്. സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കെതിരായി പരാതി നൽകിയപ്പോൾ ആരാണ് പത്രപ്രവർത്തകരെ വിട്ടത്? തട്ടിക്കൊണ്ടുപോയില്ലേ വിജിലൻസ് സരിത്ത് എന്ന് പറയുന്നയാളെ? അയാളുടെ ഫോൺ മേടിച്ചില്ലേ? അതിനെ സംബന്ധിച്ച് ആക്ഷേപം വന്നപ്പോ ഇദ്ദേഹത്തെ വിജിലൻസ് ഡയറക്ടർ പദവിയിൽ നിന്ന് മാറ്റി. മുഖ്യമന്ത്രിയെ സഹായിക്കാനല്ലേ പോയത്? സ്വപ്ന സുരേഷിന്റെ കൂട്ടുകാരനെ പോലീസ് തട്ടിക്കൊണ്ടുപോയി ഫോൺ മേടിച്ചെടുത്തത്. എന്നിട്ട് വിജിലൻസ് ആരോപണം ഉയർന്നപ്പോ വിജിലൻസ് ഡയറക്ടർ പദവിയിൽ നിന്ന് മാറ്റി. എന്നിട്ട് എന്താ ചെയ്തത്? എന്നിട്ട് നേരെ വെച്ചത് അതിനേക്കാൾ ഉത്തരവാദിത്വമുള്ള Additional DGP Law and Order. അദ്ദേഹം RSS നേതാക്കന്മാരെ കാണുന്ന ആളാണോ പോയി നടന്ന്? ഇപ്പൊ വത്സൻ തില്ലങ്കേരിയെ പോയി മണിക്കൂറുകളോളം വയനാട്ടിൽ ചർച്ച നടത്തി. വത്സൻ തില്ലങ്കേരി, റാം മാധവ്, ദത്താത്രേയ ഹൊസബല. ഇപ്പൊ എങ്ങോട്ടാ മാറ്റിയത്? CPIക്കാർ ഇരിക്കുന്നത് ആശ്വസിച്ചിരിക്കുക. എങ്ങോട്ടാ മാറ്റിയത്? RSSന്റെ ചുമതലയിൽ നിന്ന് ബറ്റാലിയന്റെ ചുമതലയിലേക്ക് മാറ്റി അല്ലേ നടന്ന്? ഒരു റുട്ടീൻ ട്രാൻസ്ഫർ. എന്ത് നടപടിയാ? ഇവിടെ ചോദിച്ചല്ലോ ആ നടപടി, ഷംസുദ്ദീൻ ചോദിച്ചല്ലോ, ആ ഓർഡറിൽ ഏതെങ്കിലും അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണോ മാറ്റിയത്? ഞങ്ങൾ മാറ്റിയില്ലേ എന്ന് ചോദിച്ചു. ഏതെങ്കിലും അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണോ മാറ്റിയത്? ആ ഓർഡറിൽ ഒരു റെഫറൻസ് പോലും ഇല്ലല്ലോ. Routine transfer, he has completed his 2 years. അദ്ദേഹം മാറി മാറ്റി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പട്ടിൽ പൊതിഞ്ഞാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നിങ്ങൾ നടപടിയെടുത്തൊന്നും നിങ്ങൾ ആശ്വസിക്കണ്ട. അദ്ദേഹം ഇപ്പോഴും എത്ര കേസുകളുണ്ട് അദ്ദേഹത്തിനെതിരായി ഇപ്പോ? ഡിസ്പ്രപ്പോർഷനേറ്റ് ഇൻകം അല്ലേ? ഈ കേസ്, പൂരം കലക്കിയ കേസ്, നിരവധി അൻവർ ഉന്നയിച്ച ആരോപണം നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി അല്ലേ പറഞ്ഞത്? അന്വേഷിക്കും. എല്ലാം ഒരു അര ഡസനിലധികം കേസുകൾ, 2 കൊലപാതകങ്ങൾ, മാമി കേസ് അല്ലേ, പിന്നെ റിദാൻ കേസ് 3 എണ്ണം, പിന്നെ താമിർ ജിഫ്രി, പിന്നെ സ്വർണം പൊട്ടിച്ചു എന്നുള്ള ആരോപണം, സ്വർണം കള്ളക്കടത്തി നടത്തിയതിന് കൂട്ടുനിന്നുള്ള ആരോപണം, ഗുരുതരമായ ആരോപണങ്ങൾ വരുമ്പോഴും അദ്ദേഹം അവിടെ നിൽക്കുകയാണ്.
ഒരന്വേഷണവും ഇപ്പൊ നടക്കുന്നില്ല എന്ന് ആ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ DYSP എഴുതി കൊടുത്തപ്പോൾ അയാളെ സസ്പെൻഡ് ചെയ്ത് പറയാ അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ്. അപ്പോ അതുകൊണ്ടാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. അതൊന്നും അജിത് കുമാറിന് ബാധകമല്ല. കാരണം അജിത് കുമാർ ചെയ്തിരുന്ന ജോലി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കലായിട്ടുള്ള അസൈൻമെന്റ്സ് ആണ് ചെയ്തിരുന്നത്. BJP നേതൃത്വവുമായിട്ടുള്ള ലിങ്കായിരുന്നു. സാർ, അതിവിടെ വളരെ കൃത്യമല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ സുജിത് ദാസും നിങ്ങളുടെ MLA, ഭരണകക്ഷി MLAയും തമ്മിലുള്ള സംഭാഷണം പുറത്തു വന്നു. എന്തൊരു നാണക്കേടാണ്. അയാൾ കേരളത്തിലെ 3 SP മാരെ കുറിച്ച് അതിശയം പറഞ്ഞു. ഒരു SP ADGPയുടെ ഭാര്യ സഹോദരന്മാരാണ്, അവർക്ക് വേണ്ടി പണമുണ്ടാക്കുകയാണെന്ന് ആരോട്. നാണം കെട്ടുപോയില്ലേ പോലീസ് കേരളത്തിലെ? നാണം കെട്ടുപോയില്ലേ? എന്നിട്ട് നിങ്ങൾ എന്ത് നടപടിയെടുത്തത്? നിങ്ങളുടെ സ്ട്രക്ചർ എന്താ? ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് നിങ്ങൾ പറയും. ഞങ്ങൾക്കൊരു ബഹുമാനമൊക്കെ ഉണ്ട്. ഈ 25 ദിവസം വന്ന് ഒരു MLA നിങ്ങളുടെ മുഖ്യമന്ത്രിക്കെതിരായി, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി നിരന്തരമായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോ നിങ്ങളുടെ CPM secretariat എന്താ പറഞ്ഞത്? ക്ഷമിക്കണം, ദയവ് ചെയ്ത് ഇനി പത്രസമ്മേളനം നടത്തുന്ന അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ പഴയ CPM ആണത്. ഡീജനറേറ്റ് ചെയ്തു നിങ്ങൾ. ആ പഴയ CPM ആണെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യുന്നത്. മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് ആരോപണം ഉന്നയിച്ചത്. ഞങ്ങൾ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കോക്കസ് ഉണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വർണം പൊട്ടിക്കൽ, സ്വർണ്ണക്കള്ളക്കടത്ത്, ലഹരി മരുന്ന്, നിങ്ങൾക്ക് പൊളിറ്റിക്കൽ പാട്രണേജ് ഉണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് DGP RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. സാർ, അതെല്ലാം നിങ്ങളുടെ കൂടെയുള്ള ഒരു MLA വന്ന് അടിവരയിട്ട് സാർ തന്നില്ലേ? സാർ
Yes yes,
ഇപ്പോ CPM sir, CPM BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ സാർ എന്താണ് സാർ ഇത്?
please please, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
BJPയുടെ പ്രസിഡന്റിനെ നിങ്ങൾ കുഴൽപ്പണ കേസിൽ സഹായിച്ചു എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു.
അങ്ങ് ഇങ്ങോട്ട് നോക്കിക്കോ, ചെയർ നോക്കിക്കോ.
അത് ഞാൻ പറയാം, 150 കോടി ഞാൻ പറയാം. ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു. ആരെക്കുറിച്ച്? BJP പ്രസിഡന്റിനെ കുഴൽപ്പണ കേസിൽ നിങ്ങൾ സഹായിച്ചു. സാർ, വീണ്ടും മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കേസ് ഇവിടെ ഷംസുദ്ദീൻ വായിച്ചല്ലോ. എന്തുകൊണ്ടാണ് സുരേന്ദ്രനെതിരായ കേസ് തള്ളിപ്പോയത്? പ്രോസിക്യൂഷൻ ഒരു വർഷത്തിനകം കൊടുക്കേണ്ട ചാർജ് ഷീറ്റ് 17 മാസം കഴിഞ്ഞിട്ടാണ് കൊടുത്തത്. കോടതി പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇയാളെ ഡിസ്ചാർജ് ചെയ്യാൻ ഞാൻ നിർബന്ധിതരായിരിക്കുന്നു, നിയമം അനുവദിക്കുന്നില്ല. IPCയുടെയും CRPCയുടെയും വകുപ്പ് പറഞ്ഞുകൊണ്ട് പറഞ്ഞു കോടതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വർഷത്തിനകം സുരേന്ദ്രനെതിരെ കൊടുക്കേണ്ട ചാർജ് ഷീറ്റ് 17 മാസം കഴിഞ്ഞ് കൊടുത്ത് അയാളെ രക്ഷിക്കാൻ നിങ്ങൾ ആരാ ശ്രമിച്ചത്? അയാളെ രക്ഷിക്കാൻ എന്നിട്ട് നിങ്ങളൊരു കണ്ടോണേഷൻ പെറ്റീഷൻ, അതായത് വൈകിപ്പോയി ക്ഷമിക്കണം കോടതി തരണം എന്ന് പറഞ്ഞാൽ അത് ഡിലേ കണ്ടോൺ ചെയ്യാനുള്ള ഒരു പെറ്റീഷൻ പോലും നിങ്ങൾ കൊടുത്തില്ല എന്ന് ഈ ജഡ്ജ്മെന്റിൽ എഴുതിയിരിക്കുന്നു. നിങ്ങൾ ആരുടെ കൂടെയാണ്? നിങ്ങൾ ആരുടെ കൂടെയാണ്? അതാണ് ചോദ്യം. നിങ്ങൾ ആരുടെ കൂടെയാണ് എന്ന ചോദ്യം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ CE Chandrasekharan, അദ്ദേഹത്തെ എനിക്ക് വളരെ ബഹുമാനമുള്ള, ഞാൻ വളരെ ആദരിക്കുന്ന ഒരാളാണ്. സാറേ, അദ്ദേഹം അന്ന് ഈ അസംബ്ലിയിൽ പറഞ്ഞത് ഓർമ്മയുണ്ടോ? അദ്ദേഹത്തിനെ ആക്രമിച്ച കേസിൽ BJPക്കാർ ആക്രമിച്ച കേസിൽ അദ്ദേഹത്തിനെതിരായി സാക്ഷികൾ കൂറുമാറി. ആരാ സാക്ഷികൾ? നിങ്ങളുടെ പാർട്ടിക്കാർ. നിങ്ങളുടെ പാർട്ടിക്കാർ ഈ പാവത്തിനെതിരായി കേസെടുക്കുമ്പോൾ അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒരിക്കലും RSSന്റെ കൂടെ നിൽക്കില്ല. അങ്ങയോട് ഞാൻ പറയുന്നു, അങ്ങയുടെ കേസിൽ അങ്ങയെ പിന്നിൽ നിന്ന് കുത്തി വഞ്ചിച്ച് ഇവര് കൂറുമാറി.
യെസ്
സാർ, കൂറുമാറി കഴിഞ്ഞിട്ട് അവര് വേറെ കേസിൽ RSSകാരെ സഹായിച്ചു. അതിനാണ് കൂറുമാറിയത്, അല്ലാതെ ഇദ്ദേഹത്തെ വിഷമിക്കാനല്ല. അവിടെ കൂറുമാറി, CPMകാർ കൂറുമാറി, ആ കേസ് അവരെ വെറുതെ വിട്ടു BJPക്കാരെ. അപ്പൊ പകരം RSSകാര് വേറൊരു കേസിൽ സാക്ഷി മാറി പറഞ്ഞ് CPMകാരെ രക്ഷപ്പെടുത്തി. എന്താണ് സാർ ആ പാവത്തിനോടാ, നിങ്ങളുടെ കൂടെ മന്ത്രിയായിരുന്ന ആ പാവത്തിനോടാണ് നിങ്ങൾ ചെയ്തത്. ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഞാനിവിടെ ഈ KT Jaleel ഭയങ്കര രസമായിട്ടൊക്കെ സംസാരിച്ചല്ലോ. അദ്ദേഹം ഗോൾവാൾക്കറിന്റെ ബെഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നല്ലോ, ഇല്ലേ? നിങ്ങളുടെ ഗവൺമെന്റ് അല്ലേ 2021 അവസാനത്തിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഒരു വിവാദ തീരുമാനമെടുത്തു. RSS നേതാക്കളായ സവർക്കർ, MS Golwalkar, Deendayal ഉപാധ്യായയുടെ പുസ്തകങ്ങൾ MA governance and political സിലബസിൽ ഉൾപ്പെടുത്താനായിരുന്നു തീരുമാനം. അതിൽ RSS സ്ഥാപകാചാര്യൻ MS ഗോൾവാൾക്കറുടെ ബഞ്ച് ഓഫ് തോട്ട്സ് ഉണ്ടായിരുന്നു. സിലബസിൽ പെടുത്തിയ. ഞാൻ പറയാം, നിങ്ങളുടെ ഗവൺമെന്റിന്റെ കാലത്ത് യൂണിവേഴ്സിറ്റി ഏതാണ്? അല്ല, ഇരിക്കി ഇരിക്കി ഇരിക്കി, അങ്ങിരിക്കി, അങ്ങെന്താ ബഹളം ഉണ്ടാക്കണേ, ഇരിക്കി.
യെസ് യെസ് അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, CPM സംസ്ഥാന കമ്മിറ്റിയുടെ സിലബസ് മാറിയ ഗോൾവാൾക്കറിന്റെ ബഞ്ച് ഓഫ് തോട്ട്സ് കേരളത്തിലെ MA കുട്ടികൾക്ക് പഠിക്കാൻ വെപ്പിച്ചു കൊടുത്ത ആളുകളാണ്. ആര് പറഞ്ഞിട്ടാ ചെയ്തത്? ആര് പറഞ്ഞിട്ടാ ചെയ്തത്? ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇതെല്ലാം ചെയ്തത്?
യെസ് യെസ് അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. കമന്റ്സ് ഇഗ്നോർ ചെയ്ത് അങ്ങ് സംസാരിച്ചോ.
സാർ സാർ 1977 നിങ്ങൾ പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞല്ലോ. RSSന്റെ പിന്തുണയോടുകൂടി MLA ആയി ജയിച്ചു എന്ന ആളാണ് അദ്ദേഹം. ആണ്. ഇനി രണ്ടാമത് ഞാൻ വേറൊരു കാര്യം ചോദിച്ചല്ലോ നിയമസഭയിൽ. ഈ മസ്കറ്റ് ഹോട്ടലിൽ CM-ന്റെ മധ്യസ്ഥതയിൽ RSS നേതാക്കളുമായി നിങ്ങൾ കൂടിക്കാഴ്ച നടത്തിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ സാധാരണ ചാടി എണീക്കുന്ന മുഖ്യമന്ത്രി ഈ നിയമസഭയിൽ തലകുനിച്ചിരുന്നു. അദ്ദേഹം നിഷേധിച്ചിട്ടില്ല ഇതുവരെ, അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒന്നാം നമ്പർ കാറ് മാറിയിട്ടാണ് മസ്കറ്റ് ഹോട്ടലിൽ വന്നത്. അദ്ദേഹം മറുപടി പറഞ്ഞില്ല. ഈ സഭയുടെ റെക്കോർഡിലുണ്ട്, ഈ സഭയുടെ റെക്കോർഡിലുണ്ട്, നിങ്ങളത് നോക്കിക്കോ. അത് പറഞ്ഞു. RSS നേതാവ് ബാലശങ്കറല്ലേ പറഞ്ഞത് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോ CPM-ഉം ഞങ്ങളും തമ്മിലൊരു ധാരണ ഉണ്ടായിരുന്നു.
യെസ്,
ഓർഗനൈസറിന്റെ, സാർ കുറച്ച് സമയം കൂടി വേണം, RSSന്റെ പത്രാധിപർ, ഓർഗനൈസറിന്റെ പത്രാധിപർ അദ്ദേഹം പറഞ്ഞില്ലേ സാർ, ഇവിടെ CPIക്കാരോട് നിങ്ങളുടെ ആനി രാജയല്ലേ ആദ്യം പറഞ്ഞത് ഈ പോലീസിൽ RSSന്റെ ഗ്യാങ് പ്രവർത്തിക്കുന്നുണ്ട്, ഈ വയനാട്ടിലെ സ്ഥാനാർത്ഥി ശ്രീമതി ആനി രാജ.
അങ്ങ് ഇങ്ങോട്ട് നോക്കി സംസാരിച്ചോ, അങ്ങ് ഇങ്ങോട്ട് നോക്കി സംസാരിച്ചോ, ഇങ്ങോട്ട് നോക്കി സംസാരിച്ചോ.
എന്നിട്ട് എല്ലാവരും ചേർന്ന് ഈ ആനി രാജയുടെ വെക്കിട്ട് കയറിയത് കാര്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ. ഇവിടെ നിങ്ങൾക്കറിയാവോ ഈ മലപ്പുറത്തെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. എന്താ മലപ്പുറത്തെ സംഭവം? നിങ്ങൾ സെപ്റ്റംബർ 13-ാം തീയതി, സെപ്റ്റംബർ 13-ാം തീയതി നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണ വേണ്ട, അതൊക്കെ തെറ്റായ ധാരണ. ചെയറിനെ നോക്കിയല്ല സംസാരിക്കുക, ചെയറിനെ അഡ്രസ്സ് ചെയ്യണമെന്നാണ്. വേറെ കെ ബാബു അവിടെ ഇരുന്ന് പറയുക ചെയറിനെ അഡ്രസ്സ് ചെയ്യണമെന്നല്ലേ.
യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ.
എനിക്ക് റൂൾസൊക്കെ അറിയാം, ഇയാൾ പഠിപ്പിക്കണ്ട. ഞാൻ പറയട്ടെ, ഈ സെപ്റ്റംബർ 13-ാം തീയതി ഡൽഹിയിലെ നാഷണൽ മീഡിയയിൽ, അതാണ് ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ പ്രധാനപ്പെട്ട ചോദ്യം, എല്ലായിടത്തും ഒരു വാർത്ത വരികയാണ്, കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ഭയങ്കരമായി ഗോൾഡ് പിടിച്ചു, ഭയങ്കര പ്രശ്നമാണ്, ഇവിടെ ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസിന് വേണ്ടി ഈ പണം ഉപയോഗിക്കുന്നു. കേരളത്തിനെ കുറിച്ചുള്ള സാധനമാണ്, മുഴുവൻ PR ഏജൻസിയാണ് കൊടുത്തത്. സാർ, സെപ്റ്റംബർ 21-ാം തീയതി അത് 5 വർഷത്തെ കള്ളക്കടത്ത് പിടിച്ചാണ് വന്നത്. സെപ്റ്റംബർ 21-ാം തീയതി മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്നു. അപ്പോഴും അദ്ദേഹം മലപ്പുറം എന്ന് പ്രത്യേകം പറഞ്ഞു. ഇതേ കാര്യം അദ്ദേഹം ആവർത്തിച്ചു, ഒരു വ്യത്യാസം മാത്രം. ആദ്യം 5 കൊല്ലത്തെ കള്ളക്കടത്താ പറഞ്ഞിരുന്നെങ്കിൽ ഇത് 3 കൊല്ലത്തെ കള്ളക്കടത്ത് പറഞ്ഞു. Same matter. Sir, 29-ാം തീയതി അദ്ദേഹം ഹിന്ദുവിന് ഇന്റർവ്യൂ കൊടുക്കുന്നു. ഹിന്ദു പത്രത്തിൽ ഈ വാർത്ത വരുന്നു. ഇത് മൂന്നും, ഇതിന്റെ 3 സ്ക്രിപ്ചറും ഒരേ നെറേറ്റീവാണ്, ഒരു സ്ഥലത്ത് ഉണ്ടാക്കിയതാണ്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലെ സ്റ്റാറ്റിസ്റ്റിക്സും മെറ്റീരിയലും, ഹിന്ദുവിന് അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂവിലെ മെറ്റീരിയൽ, ഈ PR agency September 13-ാം തീയതി നാഷണൽ മീഡിയയ്ക്ക് കൊടുത്ത മുഴുവൻ മെറ്റീരിയൽ എല്ലാം ഒന്ന് തന്നെയാണ്. ഹിന്ദുവിൽ അഡീഷണൽ ആയിട്ട് വന്ന സംഭവം എന്താ? When our government acts against Muslim extremist elements, these forces try to project that we are acting against Muslims. മുഖ്യമന്ത്രിയുടെ interview. For example, 150 kilogram of gold and hawala money worth 123 crore Were seized by the state police in the last 5 years from Malappuram district. This money is entering Kerala for anti-state and anti-national activities. ഇതാണ് അന്ന് നിഷേധിച്ചില്ല. ഹിന്ദു പത്രം പുറത്തിറക്കിയത് അന്ന് നിഷേധിച്ചില്ല. പിറ്റേ ദിവസം ഭയങ്കര ശക്തമായ വികാരം ഈ ഹിന്ദു ഇന്റർവ്യൂവിനെതിരെ വന്നപ്പോൾ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മുഖ്യമന്ത്രിയുടെ മീഡിയ സെക്രട്ടറി ഹിന്ദുവിനൊരു കത്തെഴുതുന്നു. അപ്പൊ ഹിന്ദു ഒരു റിപ്ലൈ എടുക്കുന്നു. ആ റിപ്ലൈയിലാണ് കെയ്സൺ എന്ന് പറയുന്ന ഏജൻസിയാണ് ഹിന്ദുവിനെ അപ്രോച്ച് ചെയ്തത്. ഹിന്ദു കൺവെൻഷണൽ പത്രമാണ്, വാർത്ത കൺഫേം ചെയ്യാതെ സാധാരണ ഇടില്ല. അവർ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ കൂടെ രണ്ടുപേർ കമ്പനിയുടെ റെപ്രസെന്റേറ്റീവ്സ്മാർ ഉണ്ടായിരുന്നു, രണ്ടുപേരുണ്ടായിരുന്നു. അവരാണ് എഴുതി തന്നത്, റിട്ടേൺ എഴുതി തന്നത്, ഈ അഡീഷണൽ ആയിട്ടുള്ള ഈ സാധനം കൂടി കൊടുക്കണം. അതിനവർ കാരണം പറഞ്ഞത് സെപ്റ്റംബർ 21-ാം തീയതിയിലെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഞങ്ങൾ എഴുതി തരുന്നത് എന്ന് പറഞ്ഞ് അവർ കൊടുത്തു എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി നിഷേധിച്ചു, എനിക്ക് എന്താണ് PR agency ഇല്ല, ആരോ മറ്റേ TK ദേവകുമാറിന്റെ മകൻ അവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, വേറൊരു ആരോ ഒരാൾ കയറി വന്നു. ആരാ? ഈ ഇന്റർനാഷണൽ PR ഏജൻസിയുടെ ഹെഡ് വിനീത് ഹണ്ടെ. ആര് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക്? നമ്മുടെ ആരെങ്കിലും മുറിയിലേക്കാണെങ്കിൽ പിന്നെ നമുക്ക് വിശ്വസിക്കുക. ഈ പോലീസിന്റെ റിംഗ് റൗണ്ട് എല്ലാം നടത്തി അനുമതി കിട്ടി മുഖ്യമന്ത്രി ഇന്റർവ്യൂ ചെയ്യുന്നതിന്റെ കൂടെ ചെന്ന് നിന്നു. അല്ലേ ഹിന്ദു പറഞ്ഞത്? നിഷേധിച്ചില്ലല്ലോ. ആരോ ഒരാൾ മുഖ്യമന്ത്രി ഹിന്ദു ലേഖിക്ക് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ തൊട്ടടുത്ത് കൈയും കെട്ടി പരിചയമില്ലാത്ത ഒരാൾ ഈ പിണറായി വിജയന്റെ അടുത്ത് നിന്നെന്ന് പറയാം. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അക്കാര്യത്തിലൊക്കെ നല്ല ബഹുമാനമുള്ളത്. ഒരാൾ നിൽക്കൂല. അത് ഏജൻസിയാണ്, ഏജൻസിയാണ്. നിങ്ങൾ എത്ര മൂടി വെക്കാൻ ശ്രമിച്ചാലും നിങ്ങളൊരു PR agency ഏൽപ്പിച്ചിരുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഹിന്ദുവിനോട് അങ്ങോട്ട് ചോദിച്ചിട്ടാണോ ഇന്റർവ്യൂ കൊടുക്കുന്നത്? അങ്ങോട്ട് ചോദിച്ച് ഹിന്ദുവിന് മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കറിയാം ഡൽഹിയിൽ ആണ് പോയി കൊടുത്തത്.
Yes, please please
ഈ 4-ാം തീയതി ഇലക്ഷനായിരുന്നു.
please.
ഹരിയാനയിലും, പ്ലീസ് 2-3 മിനിറ്റ് കൂടി, ഈ ഹരിയാനയിലും ജമ്മു കാശ്മീരിലും ഇലക്ഷനായിരുന്നു. 30-ാം തീയതിയാണ് സംഘപരിവാറിന്റെ അജണ്ട പുറത്തു വരുന്നത്. സംഘപരിവാർ പറയാണ് കേരളത്തെക്കുറിച്ച്, കേരളത്തിലൊരു സമുദായത്തെക്കുറിച്ച് വ്യാപകമായി പ്രചരിക്കുന്ന കാര്യം 30-ാം തീയതി ഡൽഹിയിൽ വരികയാണ്. ഇതാരുടെ ശില്പശാലയിൽ വാർത്തെടുത്തതാണ് ഈ നറേറ്റീവ്, ഈ പൊളിറ്റിക്കൽ നറേറ്റീവ്? ഒരു കമ്മ്യൂണിറ്റിക്കെതിരായി, ഒരു ജില്ലക്കെതിരായി, ഒരു സ്റ്റേറ്റിനെതിരായി ഉള്ള സംഘപരിവാർ അജണ്ട. ഞാൻ വ്യവസായ മന്ത്രിയോട് പറയുന്നു, കുനാൽ പുരോഹിത്, അങ്ങേക്ക് അറിയാൻ പറ്റും, ഡൽഹിയിലെ വലിയ പത്രപ്രവർത്തകൻ, അദ്ദേഹം എഴുതിയ മനോഹരമായ ഒരു പുസ്തകമുണ്ട്, H pop.
അതായത് secretive agenda of the Hindutva stars. അവര് ചില നറേറ്റീവ്സ് ഉണ്ടാക്കും. അത് മുസ്ലിമിനെതിരെ ഉണ്ടാക്കും. ക്രിസ്ത്യാനികൾ മുഴുവൻ കൺവേർട്ട് ചെയ്യുന്നവരാണ്. മുസ്ലിമിന്റെ ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. 2050 ആകുമ്പോഴേക്കും മുസ്ലിം പോപ്പുലേഷൻ ഇന്ത്യയിൽ നമ്പർ 1 ആവും. ഇതൊക്കെ അവരുടെ ചില ക്രിയേറ്റീവാണ്. ആന്റി നാഷണൽ ആക്ടിവിറ്റീസ്, സ്മഗ്ലിംഗ് നടത്തുന്നത് മുഴുവൻ ഒരു കമ്മ്യൂണിറ്റിയാണ്. ഹവാല നടത്തുന്നത് മുഴുവൻ കമ്മ്യൂണിറ്റിയാണ്. ഈ കള്ളക്കച്ചവടം എല്ലാ കമ്മ്യൂണിറ്റിയിലും പെട്ടവർക്കുണ്ട്.
Please, please, please conclude.
ആരിത് ചെയ്താലും, ഞാൻ കൺക്ലൂഡ് ചെയ്യാം, ആര് പ്ലീസ് 2 minutes, ആരിത് ചെയ്താലും ഇത് തെറ്റ് തന്നെയാണ്.
Three times you may try.
അതിനെ ഒരു സംസ്ഥാനത്തിന്റെ, ഒരു ജില്ലയുടെ, ഒരു കമ്മ്യൂണിറ്റിയുടെ തലയിൽ വെക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രി കൂട്ടുനിന്നു. ഇനി ഞാനൊരു ചോദ്യം, മുഖ്യമന്ത്രി അറിയാതെയാണ് ഈ PR ഏജൻസിയിലെ ആളുകൾ ഈ വാചകം ഹിന്ദുവിലേക്ക് അഡീഷണലായി എഴുതി കൊടുത്തതെങ്കിൽ ആ PR ഏജൻസിക്കെതിരായി കേസെടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ആരാ സുബ്രഹ്മണ്യൻ? സുബ്രഹ്മണ്യനാണ് എഴുതി കൊടുത്തതെന്ന് പറയുന്നു. സുബ്രഹ്മണ്യനോട് ഞാൻ നേരത്തെ അജിത് കുമാറിന്റെ കാര്യത്തിൽ ചോദിച്ചതുപോലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പട്ടിൽ പൊതിഞ്ഞ ഒരു ശകാരമെങ്കിലും അവനോട് നടത്തിയോ? ഈ TD സുബ്രഹ്മണ്യനോട് മുഖ്യമന്ത്രി വിളിച്ചിട്ട് പോലുമില്ല ഫോണിൽ. ഇത് വന്ന് ഇത്രയും വിവാദമുണ്ടായിട്ട് ഈ ഏജൻസിയെയോ ഈ സുബ്രഹ്മണ്യനെയോ മുഖ്യമന്ത്രിയുടെ ഒന്ന് ഫോണിൽ പോലും മുഖ്യമന്ത്രി വിളിച്ചില്ല. നീ എന്തിനാണ് അത് ചെയ്തത്? അദ്ദേഹത്തിന്റെ ഒരു രീതിയുണ്ടല്ലോ, എന്തിനാണ് അത് ചെയ്തത് എന്ന് അവനോട് ചോദിച്ചോ? ചോദിച്ചോ അവനോട്? അവൻ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നറേറ്റീവാണ് അവർ എഴുതി കൊടുത്തത്. സംഘപരിവാർ നറേറ്റീവ് നിങ്ങൾ ആവർത്തിക്കുകയാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരുവിധ സംശയവും വേണ്ട.
Yes, please, please, please.
Sir ഒരു കാര്യം എന്നെക്കുറിച്ച് പറഞ്ഞു.
Yes, സമയം 3 times great train.
sir ഒറ്റ കാര്യം ഞാനത് പറഞ്ഞ് അവസാനിപ്പിക്കുക. സാർ, ഗോൾവാൾക്കറിന്റെ ചിത്രത്തിൽ ഞാൻ നിൽക്കുന്ന പടം അത് നിങ്ങൾ കൊണ്ടുവന്നു. അത് RSS പ്രചരിപ്പിക്കുന്ന ചിത്രമാണ്. ഞാൻ പോയിട്ടില്ല സാർ, ഞാൻ പോയിട്ടില്ല. സാർ ഞാനൊരു തരത്തിലും സാർ അതിനെ ഇവിടെ ശൈല ടീച്ചറുടെ പടം പ്രചരിക്കുന്നത്. ഞാൻ 5 പടം നിങ്ങളെ കാണിച്ചു തരാം. 5 ഫോട്ടോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓരോ ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ ആളുകൾ നിൽക്കുന്ന 5 ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല സാർ. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിലും പറഞ്ഞു ഞാൻ RSSന്റെ ഗണേശോത്സവം ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പൊ ഞാൻ അന്വേഷിച്ചു, എറണാകുളം ശിവക്ഷേത്രത്തിന്റെ ഭാഗമായിട്ട് നടത്തിയ അമ്പലത്തിൽ പോകാൻ പാടില്ലേ, അവിടെ നടത്തിയ പരിപാടിയാണ്. പിന്നെ ഞാനതിനൊരു മറുപടി കൊടുത്തു. എന്താ അറിയോ, 2018 നിങ്ങൾ വ്യാപകമായി ഈ വിഷയം നിൽക്കുമ്പോൾ RSSന്റെ പരിപാടി ഞാൻ പങ്കെടുത്തു. ഭാഗ്യത്തിന് എനിക്കൊരു പടം കിട്ടി. 2018 ആ ഗണേശോത്സവം ഉദ്ഘാടനം ചെയ്ത് അന്നത്തെ ദേവസ്വം മന്ത്രിയാണ് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ.
അത് ഞാൻ ചെയ്തപ്പോ RSSന്റെ പരിപാടിയായി. എറണാകുളം ശിവക്ഷേത്രത്തിന്റെ പരിപാടി, Devaswom മന്ത്രിക്ക് പോകണം, ദേവസ്വം മന്ത്രിയെ വിളിച്ചാൽ പോകണം.
Yes, please, please.
അത് RSSന്റെ പരിപാടിയൊന്നുമല്ല, അത് RSSന്റെ പരിപാടിയൊന്നുമല്ല. അദ്ദേഹം പോയി, അദ്ദേഹം പോയാൽ കുഴപ്പമില്ല. vd satheesan പോയ RSSന്റെ പരിപാടിയാണ്.
Yes, please, please, please conclude.
ഇതെല്ലാം Sir, ഇതെല്ലാം നമ്മൾ അവസാനിപ്പിക്കും സാർ. ഇതേ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പ്ലീസ് പ്ലീസ് നിങ്ങൾ ഇരിക്കും സാർ.
അല്ല, പറയാ, കഴിഞ്ഞിട്ട് പറഞ്ഞോ, കഴിഞ്ഞിട്ട് പറഞ്ഞോ, കഴിഞ്ഞിട്ട് പറഞ്ഞോ.
EMSനെ കുറിച്ച് സാർ, EMSനെ കുറിച്ച് കൂടെ പറഞ്ഞു സാർ.
അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ, അദ്ദേഹം കൺക്ലൂഡ് ചെയ്തിട്ട് പറഞ്ഞോ.
EMSന്റെ KG Marar badge കുത്തി കൊടുക്കുന്ന പടം എൻ്റെ അടുത്തുണ്ട്. ശിവദാസ മേനോന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ LK Advani പ്രസംഗിക്കുന്ന പടം എൻ്റെ അടുത്തുണ്ട്, ഉണ്ട്, എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്ത്. ഞാൻ കാണിച്ചു തരട്ടെ. ഇതെല്ലാം എല്ലാം എൻ്റെ അടുത്തുണ്ട്. നിങ്ങളെ പൊക്കി കാണിച്ചതുപോലെ ഞാൻ എന്തിനാ പൊക്കി കാണിക്കുന്നത്? എല്ലാ പടവും ഉണ്ട്.
Yes,
പിന്നെ ഒരു ചോദ്യം ചോദിച്ചു ഒച്ചയിൽ, ഈ അൻവർ പറഞ്ഞതിനെ ഞാൻ തള്ളി പറയുന്നുണ്ടോന്ന്, 150 കോടി. അപ്പൊ ഞാൻ എന്നോട് പത്രക്കാരി ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, അന്ന് ആ ആരോപണം ഉന്നയിച്ചപ്പോൾ നിങ്ങളെല്ലാം ഇരുന്ന് ചിരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ അൻവറിനെതിരെ ഒന്നും പറഞ്ഞില്ല, അത് പോട്ടെ എന്ന് പറഞ്ഞു. ഞാനന്ന് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഞാൻ ചോദിച്ചു, കരയണോ ഞാൻ ചിരിക്കണോ എന്ന് ചോദിച്ചു. കാരണം മുഖ്യമന്ത്രിയുടെ അനുവാദമില്ലാതെ നിങ്ങളുടെ ഒരാൾ പ്രതിപക്ഷ നേതാവിനെതിരായ ആരോപണം ഉന്നയിക്കുമോ? അപ്പൊ ആ മുഖ്യമന്ത്രിയാണ് അൻവറെ കൊണ്ട് എനിക്കെതിരായിട്ട് ഇതുപോലത്തെ ഒരു മൂന്നാംകിട ആരോപണം ഉന്നയിപ്പിച്ചത്. ആയിപ്പിച്ചല്ലോ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി അറിയാതെ, തായിരിക്കും തായിരിക്കും, അങ്ങിരിക്കി അങ്ങിരിക്കി അങ്ങിരിക്കി.
please, please.
മുഖ്യമന്ത്രി അറിയാതെ ഏതെങ്കിലും നിങ്ങളൊരു മെമ്പർ ആ പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കും? അപ്പൊ ഞാൻ ഇന്ന് ഏറ്റവും സന്തോഷവാനാണ്. ആ അൻവർ, മുഖ്യമന്ത്രി എനിക്കെതിരായി ഉപയോഗിച്ച ആ അൻവർ ഈ മുഖ്യമന്ത്രിക്കെതിരായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഏറ്റവും സന്തോഷവാനാരാ? vd satheesan sir. കാലത്തിന്റെ കാവ്യനീതിയാണത്, കാലത്തിന്റെ കാവ്യനീതി. ആ ആളെ കൊണ്ട് തന്നെ, ആ ആള് തന്നെ ഈ മുഖ്യമന്ത്രിക്കെതിരായി സംസാരിച്ചില്ലേ?
Yes, conclude, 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 please conclude,
ഈ മുഖ്യമന്ത്രിക്കെതിരായി സംസാരിച്ചില്ലേ?
please conclude.
സാർ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിട്ട് ഇപ്പോഴും സംരക്ഷിച്ച് ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. ഒരു നടപടിയും ആൾക്കെതിരെ എടുത്തിട്ടില്ല. അയാൾ ഈ പോലീസ് സംവിധാനത്തിൽ ഇരുന്നു കൊണ്ട് ഈ കേസുകളെല്ലാം അട്ടിമറിക്കും. അന്വേഷണങ്ങൾ മുഴുവൻ പ്രഹസനമാണ് സാർ. അതുകൊണ്ട് ഇത് വളരെ ഗൗരവതരമായ, ഇത് നമ്മുടെ സംസ്ഥാനത്തെ ബാധിക്കുന്ന നിങ്ങളുടെ പൊയ്മുഖങ്ങളാണ് അഴിഞ്ഞു വീണത്. നിങ്ങൾ RSS നേതാക്കന്മാരെ കാണാൻ ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ നിങ്ങൾ വിട്ടു. നിങ്ങളൊരു പഴയ DGPയെ വിട്ടല്ലോ നിങ്ങൾ അമിത്ഷായെ കാണാൻ. ആവശ്യത്തിന് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട, എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ ഇത് പോവും സാർ.
Yes, please, please. Yes,
ഇത് കേരളത്തിന് അപകടകരമായ രീതിയിൽ പോകുന്നു. ഇവർ RSS ബന്ധപ്പെട്ട ഞങ്ങൾക്ക് എന്താ 77 RSSും സംഘപരിവാറും നിങ്ങൾ കൂടി ഒരുമിച്ച് മത്സരിച്ചപ്പോ 140-ൽ 111 സീറ്റുമായി CPIക്കാർ കൂടി ഉണ്ടായി.
please, please conclude, conclude. Yes, conclude.
നമുക്കെതിരെയാണ് ഇവർ മത്സരിച്ചത്.
Yes.
RSSുമായിട്ട് ചേർന്ന് നമ്മൾ 111 സീറ്റുമായിട്ട് അധികാരത്തിൽ തിരിച്ചു വന്നൊരു കാലമുണ്ട്. നിങ്ങൾ RSSുമായിട്ട് കൂടിയാലൊന്നും ഞങ്ങൾക്ക് പേടിയില്ല. പക്ഷെ കേരളത്തിന് ദോഷകരമായി ബാധിച്ചാൽ ഈ സംസ്ഥാനത്തെ രക്ഷിക്കാൻ ഞങ്ങൾ ഉണ്ടാകും എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു.